എറണാകുളത്തുകാരനാണ്, ഇവിടുത്തുകാരനല്ല എന്നാണ് പ്രചാരണം. വി പ്രകാശിന്റെ ഭാര്യയും ഒക്കെ ആയിട്ടുള്ള മുൻ അനുഭവങ്ങളൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ നാട്ടുകാരൻ തന്നെയാണെന്നുള്ള ഒരു
അല്ല, അതിൽ അങ്ങനെയുള്ളതൊക്കെ സത്യത്തിൽ ഒരു ചർച്ചയ്ക്ക് എന്തെങ്കിലും സ്കോപ്പുള്ള ഒരു വിഷയമേ അല്ല. ഞാനിപ്പോൾ ഇതിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞ് നടക്കാത്തത് കൊണ്ടാണ്. തിരഞ്ഞെടുപ്പിൻ്റെ രംഗത്ത് വേണമെങ്കിൽ വിശദീകരിക്കാൻ എന്നോട് പലരും പറയുണ്ടായി. ഇപ്പം നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് പറയാം. ഇപ്പോൾ രണ്ട് മറുപടി വേണമെങ്കിൽ അതിന് പറയാം. ഒന്ന്, കേരളത്തിലുള്ള ഏതൊരാൾക്കും എവിടെ വേണമെങ്കിലും കേരളത്തിലെവിടെ വേണമെങ്കിലും മത്സരിക്കാം. ഇറ്റലിയിൽ ജനിച്ചവർ ഇന്ത്യയിൽ മത്സരിക്കുന്നതിനെ നമ്മൾ ചോദ്യം ചെയ്തിട്ടില്ല, ചെയ്യാനും പാടില്ല. ജനനമല്ലല്ലോ മത്സരിക്കുന്നതിൻ്റെ മാനദണ്ഡം. ഇപ്പോൾ വയനാട് MP ഏത് നാട്ടുകാരിയാണെന്ന് ഞങ്ങൾ ചോദിച്ചിട്ടില്ല. അത് നമ്മുടെ തെരഞ്ഞെടുപ്പ് നിയമം, ജനപ്രാതിനിധ്യ നിയമപ്രകാരമുള്ളൊരു അവകാശമാണ്, മത്സരിക്കട്ടെ, അത് പോട്ടെ. അത് ഞാൻ ഇത്തരം വിതണ്ഡവാദം ഉന്നയിക്കുന്നവർക്ക് ഒന്ന് പ്രതികരിച്ചു എന്നേ ഉള്ളൂ. മറിച്ച് നാടും കാര്യങ്ങളൊക്കെ അങ്ങ് ചികഞ്ഞു പോയി കഴിഞ്ഞാൽ, ഞാൻ ജനിച്ചു വളർന്നത് ഇന്നത്തെ പോത്തുകല്ല് പഞ്ചായത്തിലാണ്. അത് പഴയ ചുങ്കത്തറ പഞ്ചായത്താണ്. ആ സ്ഥലം പാതാറ് എന്നൊക്കെ പറയും. അവിടെ പൂളപ്പാടം സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഞാൻ പഠിച്ചത് ഞെട്ടിക്കുളം UP സ്കൂളിലാണ്, പോത്തുകല്ലിനോടടുത്തുള്ളൊരു സ്ഥലത്താണ്. ഞാൻ ജീവിതത്തിലെ ഏതാണ്ടൊരു ദശാബ്ദത്തിൽ അധികം ജീവിച്ചത് പോത്തുകല്ലിലാണ്. അവിടെ ഞാൻ പോയപ്പോൾ ചില മാധ്യമപ്രവർത്തകർ ആ അയൽപക്കങ്ങളിൽ പോയപ്പോൾ ഉണ്ടായിരുന്നു. എടക്കര പഞ്ചായത്തിലെ ഈ പഞ്ചായത്തിലാണ് ഞാൻ ഹൈസ്കൂൾ 2 വർഷം പഠിച്ചത്. അന്ന് ഞാൻ ജീവിച്ചത് ശങ്കരകുളം, പായിമ്പാടം തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലായിരുന്നു. ഉപ്പട എൻ്റെ ജീവിതത്തിൽ കുറേ കാലം, അത് എടക്കര പോത്തുകല്ല് പഞ്ചായത്തുകളുടെ അതിർത്തിയാണ്. ചോക്കാട് ഞാൻ താമസിച്ചിട്ടുള്ള പ്രദേശമാണ് ദീർഘകാലം. മമ്പാട്ടുമൂല, അരിമണൽ, കരുവാരകുണ്ട്, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ നിയോജകമണ്ഡലത്തിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും, നിയോജകമണ്ഡലത്തിൻ്റെ പുറത്ത് പഴയ നിലമ്പൂർ നിയോജകമണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും ജീവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അവിടങ്ങളിലെല്ലാം ഉള്ള ആളുകളുമായിട്ട് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയും. അപ്പോൾ സാധാരണ ഒരാൾ ഒരു പ്രദേശത്ത് ജനിച്ചു വളരും. ഞാൻ ഒരുപാട് പ്രദേശങ്ങളിൽ ഈ മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിൽ പഠിക്കുകയും ജീവിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്.